ചെയ്ത ലൈവ് പോയി.
ശേഷം തെരഞ്ഞെടുപ്പിന്റെ
ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം.
ഇപ്പോൾ എന്താണ് ഇത്? കേരളം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തന്നെ. അതായത് ഇപ്പോൾ ചർച്ച നടക്കുന്നത് നിലമ്പൂരിൽ ചെന്നാൽ അവിടെ രണ്ടേ രണ്ട് കാര്യമാണ് ചർച്ച നടക്കുന്നത്. നിങ്ങൾ ഹമാസിന്റെയും പാകിസ്ഥാന്റെയും കൂടെയാണോ അല്ലയോ? ഇത്രയും മാത്രം. പാകിസ്ഥാനും ഹമാസിനും വേണ്ടി ജയിപ്പിക്കുന്നവർ കൂടുതൽ കിട്ടുമോ എന്ന ഒരേ ഒരു കാര്യമാണ് കേരളീയർ നിലമ്പൂരിൽ ഉയർത്തുന്ന വിഷയം. ഇത് ഇ എം എസിന്റെ
ആരും കാണുന്നില്ല.
അത് സദ്ദാം ഹുസൈനെ
ലൈവിൽ മൂന്നാല് രണ്ടായിരുന്നതാണ്, അപ്പോഴാണ് ലൈവ് പോയത്.
കേരളത്തിൽ
നെറ്റിന്റെ പ്രോബ്ലം കൊണ്ട് എന്താ ലൈവ് എന്തായിപ്പോയി.
ഇതിന്റെ
പിന്നെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണിത്.
ലോകത്ത്
ഹായ്, ഒരാളുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം.
പി ഡി പി നിർവചനം കൊടുത്തിരിക്കുകയാണ്. പി ഡി ഞങ്ങളുടെ പാർട്ടിയാണ് പി ഡി. അതുകൊണ്ട്
ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം.
ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇടതുപക്ഷത്തോട് ഒപ്പം അങ്ങനെയായിരുന്നു അവരുടെ നിലപാട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എന്നീ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ
ഹായ്, ഒരാൾ വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. Like please.
അതുപോലെ തൊണ്ണൂറ്റിയെട്ട്, തൊണ്ണൂറ്റി ഒമ്പത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയായിട്ട് ഇടപെട്ടില്ല. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനഞ്ചിലും നടന്ന പഞ്ചായത്ത് ഇലക്ഷനുകളിൽ ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആ ഒരു ശൈലി ഇടതുപക്ഷം കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും ദാസ് ക്യാപിറ്റലുമല്ല, കമ്മ്യൂണിസ്റ്റ് ഇപ്പോഴത്തെ ബ്രിട്ടീഷ് സർക്കാർ
ഒരാൾ ലൈനിലുണ്ട്, മെസ്സേജ് ഒന്നുമില്ല. ഒരാൾ ലൈനിലുണ്ട്, ഒരു മെസ്സേജ് വരുന്നില്ല.
അടങ്ങിയിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ
മെസ്സേജ് ഒന്നുമില്ല.
വെൽഫെയർ പാർട്ടിയുമായിട്ട് കൂട്ടുകെട്ടുണ്ടാകും. അപ്പൊ വെൽഫെയർ പാർട്ടി ഇതേപോലെ തന്നെ തീവ്ര ഇസ്ലാമിക ആശയങ്ങൾ പിന്തുടരുന്ന ആൾക്കാർ. അപ്പോ വെൽഫെയർ പാർട്ടിയുമായി കൂട്ടുകെട്ടുണ്ടാക്കുന്നത് ആരാണ്?
പോയാ?
ആര്യാടൻ ഷൗക്കത്താണ്. ഈ ആര്യാടൻ ഷൗക്കത്ത് ഇസ്ലാമിക തീവ്രവാദത്തെ കുറിച്ച് നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? ഈ വെൽഫെയർ പാർട്ടിയുടെ നിലപാടുകളെ കുറിച്ച് നേരത്തെ പറഞ്ഞ കാര്യം എന്താണ്? ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞ കാര്യം എന്താണ്?
ആരും ഇല്ലേ?
അതെല്ലാം ഇവിടെ പബ്ലിക് ഡൊമൈനിൽ ഇപ്പോഴും അവൈലബിൾ ആണ്. ജമാഅത്തെ ഇസ്ലാമി രാജ്യത്തിന്റെ മുസ്ലിംകാരാണ് എന്ന് പറഞ്ഞത് ആര്യാടൻ ഷൗക്കത്താണ്. അവരുടെ പബ്ലിഷിംഗ് ഹൗസ് കോഴിക്കോടുണ്ട്, അത് അടച്ചുപൂട്ടണം എന്ന് പറഞ്ഞത് അദ്ദേഹമാണ്. കേരളത്തിലെ മുസ്ലിം യുവാക്കളെ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്കും വിദേശങ്ങളിലേക്കും റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞത് ഇതേ ആര്യാടൻ ഷൗക്കത്താണ്.
ഒരാൾ ലൈനിലുണ്ട്. welcome, ലൈവിലേക്ക് സ്വാഗതം.
അപ്പോൾ ആ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതേപടി അപ്പാടെ വിഴുങ്ങിയിട്ട് ഇപ്പോൾ അവര് പാർട്ടിയുമായി കൂട്ടുകെട്ടുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിനെ ന്യായീകരിക്കുകയാണ്. വി ഡി സതീശൻ എന്താ പറഞ്ഞത്? അവർക്ക് മതരാഷ്ട്രീയവാദമില്ല. വി ഡി സതീശൻ അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ അവരുടെ നേതാക്കന്മാർ അതിനെ എതിർത്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ വി ഡി സതീശനോട് യോജിക്കുന്നില്ല, ഞങ്ങളുടെ പ്രത്യയശാസ്ത്രം പറയാൻ ഞങ്ങൾക്കറിയാം, അത് വി ഡി സതീശനെ ആരും ചോദനപ്പെടുത്തിയിട്ടില്ല, പിന്നെ എന്തിനാണ് സതീശൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇതാണ് അവരുടെ ചോദ്യം. അപ്പോൾ അവരുടെ നിലപാട് തരിമ്പും മാറ്റം വന്നിട്ടില്ല.
മെസ്സേജ് ലൈനിലാരുമില്ല.
ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എവിടെ നിൽക്കുന്നു എന്നറിയാൻ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം.
വീണ്ടും റീ പോയി ലൈവ് വീണ്ടും വന്നപ്പോഴത്തേക്ക് ആരുമില്ല.
ഇസ്രയേലിന്റെയും ഹമാസിന്റെയും അതായത് പാലസ്തീനിയരുടെ പ്രശ്നം ഉണ്ടാകുന്ന സമയം സൗമ്യ എന്ന് പറയുന്ന ഒരു മലയാളി നേഴ്സ് ഇസ്രയേലിന്റെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു.
ആദ്യം ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നതാണ്. മെസ്സേജ് ഒന്നും വരുന്നില്ല. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം.
അന്ന് സൗമ്യയെ ആ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് പിണറായി വിജയൻ, നമ്മുടെ മുഖ്യമന്ത്രി, ഒരു കുറിപ്പ് ഇട്ടു. അതായത്
രണ്ടുപേരുണ്ടല്ലേ? ആ പോയാ?
ഷെല്ലാക്രമണം എന്ന് പറയുന്നത് ഇവരുടേതാണ്. ആരുടെ? ഇസ്രയേലും ഹമാസും തമ്മിലുണ്ടായ പോരാട്ടത്തിൽ ഹമാസിന്റെ ആക്രമണത്തിലാണ് സൗമ്യ മരിച്ചത്.
ഇല്ല.
അപ്പോൾ ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ച സൗമ്യ, ആ സൗമ്യക്ക് അനുശോചനം രേഖപ്പെടുത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ.
പറ്റുവോ? അപ്പൊ നടക്കുന്നത്
പക്ഷേ തീവ്രവാദികൾക്ക് പിടിച്ചില്ല. തീവ്രവാദികൾ അദ്ദേഹത്തിന് രംഗത്ത് വന്നു. അങ്ങനെ അദ്ദേഹം ഇറക്കിയ അനുശോചന കുറിപ്പ് പിൻവലിച്ച വ്യക്തിയാണ് ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. ഇതറിയാതെ യു ഡി എഫിന്റെ കൂടെ നിൽക്കുന്ന മാണി സി കാപ്പൻ എന്ന് പറയുന്ന പാലായിലെ എം എൽ എ, അദ്ദേഹം അനുശോചന
ആരെയും കാണുന്നില്ല. ഈ സുന്ദരിയുടെ തല നിറച്ച്
അഹമ്മദാബാദിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട വിമാനം അഹമ്മദാബാദിൽ തന്നെ തിരിച്ചിറങ്ങി.
हेलो।
Boeing seven eight seven dash eight Dreamliner സ്വപ്നങ്ങളുടെ കൊട്ടാരമായിരുന്നു ആ വിമാനം.
बड़ा वाला बी एस एन एल।
അത്ര പ്രൂഫായിട്ട് എല്ലാ രീതിയിലും പെർഫെക്റ്റ്.
पप्पा, थोड़ा फोन लो। ओ टी पी आए आ गया कि आएगा?
ആര്?
ഒരാൾ ലൈനിൽ വന്ന് മെസ്സേജ് ഒന്നുമില്ല.
नंदू भैया, आया है ओ टी पी।
Welcome, ലൈവിലേക്ക് സ്വാഗതം.
अपना आधार नंबर चेंज नहीं करा सकता? हम्म,
എന്തിനു ചോദിക്കാൻ?
हाँ, ठीक है। पता नहीं।
ആയാ
नहीं आया।
കൈ കൈ
हटाओ।
ആര് നന്ദുവാണോ മിനു? എന്തായിരുന്നു
മെസ്സേജ്.
എന്തായാലും പറഞ്ഞു മിനു? നന്ദു
ओ टी पी भरे।
എന്തിന്?
ओ टी पी भरे।
ലൈവിൽ ആരും വരുന്നില്ല. ഇതൊക്കെ വരുന്നുണ്ടോ?
नहीं आया अभी ओ टी पी।
नहीं, रुके दो भाई थोड़ा।
നെറ്റ് സ്ലോയാ എന്തരാണോ എന്തോ.
हाँ, आए, हटो हटो।
ആദ്യം ലൈവിൽ എത്തി, പിന്നെ അങ്ങ് നെറ്റ് സ്ലോ ഉണ്ടാണെന്നൊന്നും ലൈവ് തനിയെ ബന്ധായ പിന്നെ ആരും വരുന്നില്ല.
फोन करो।
നെറ്റ് സ്ലോ ആണോ എന്തോ.
Five five eight two seven nine zero.
ഇത്തിരി കൊതുവാ, എന്തൊക്കെ വരുന്നു.
भाई, चार ही नंबर, छह नंबर नहीं, चार चार।
മഴ പെയ്ത് വരുന്നു.
हाँ, वही तो है।
हाँ।
चार नंबर जरूरी नहीं है, ये देखो सामने लिखा है।
ओ टी पी मिला।
ओ टी पी ये देखो।
ओ टी पी तो बोला तो गुजर आएगा। हाँ, രണ്ട് നാല് ആറ്।
हम्म, हाँ, बोल दिया।
बोल दिया। हाँ, बोला।
मैसेज करो बोला, कॉल करने से नेट स्लो हो जाता।
ഫാൻ ഇട് മെനു.
बोलो। बोल दो अब्बा।
हाँ।
ആരും വരുന്നില്ല. മെസ്സേജ്. ശങ്കരവചനം കൈലാസം പങ്കജാക്ഷനോ തിരുപ്പതി ശങ്കര പങ്കജാക്ഷകുമാരം ശാസ്താവിനാമല ശബരിമല ശങ്കരമചനം കൈലാസം പങ്കജാക്ഷനോ തിരുപ്പതി ശങ്കര പങ്കജാക്ഷകുമാരം ശാസ്താവിനാമല ശബരിമല. ഒരാൾ ലൈവിലുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാൾ ലൈവിലുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം.
മീനാക്ഷി മധു, മീനാക്ഷി മധു. ഒരാള് ലൈനിലുണ്ട്, വെറുതെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആരാണോ ആവോ. മനുഷ്യൻ. ഒരാള് ലൈവിലുണ്ട്,
हाँ फोन
രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. രണ്ടുപേര് വാച്ച് ചെയ്യുന്നുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാളായില്ല.
बोलो। Six six zero one.
ഇരുപത്തിനാല്.
अभी आएगा, नीचे रहेगा।
വേദനയും എടുക്കുന്നു. എന്തിനു പറഞ്ഞത്?
बोल।
അതിന് ഒരാള് ലൈനിലുണ്ട്. ഇതൊക്കെ ചുറ്റിട്ടേക്കുന്നു. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരി ഗുരുനാഥ സ്വാമി ശരണമയ്യപ്പ.
ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാള് ലൈനിലുണ്ട്, ആരും ലൈക്ക് കൊടുക്കുന്നില്ല, ആരും കാണുന്നില്ല.
ഹലോ ഹലോ ഹലോ.
हाँ।
Hi, welcome. Hi hi, welcome, ലൈവിലേക്ക് സ്വാഗതം. സുഖമാണോ? സാ സുഖം സുഖം സുഖം. ഓക്കെ, അവിടെ സുഖമാണോ? ഒരാള് ലൈനിൽ വന്നിട്ടുണ്ട്. യെസ്, ഡിന്നർ ആ കഴിഞ്ഞ. കിച്ചടി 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 കിച്ചടി. Okay, good. Like please, like please, like please, bye. Like please. രണ്ടുപേരുണ്ട് ലൈനില്. Welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. രണ്ടുപേരുണ്ട് ലൈനില്. ഡൺ. പക്ഷെ എനിക്ക് കിട്ടിയില്ല ലൈക്ക്, ഇതുവരെ ലൈക്ക് വന്നില്ല. തമ്പുരു കുളിർ തൂകിയോ തളിരങ്കുലി തൊടുമ്പോ, തമ്പുരു കുളിർ തൂകിയോ തളിരങ്കുലി തൊടുമ്പോ, താമരഗംഗ.
കോമളമാം പാണികൾ തഴുകുമെൻ കൈകളും തരളിതമ സഖി തമ്പുരു കുളിർത്തൂകിയോ തളിരങ്കുലി തൊടുമ്പോ ചന്ദന സുഗന്ധികൾ ചന്ദന കുളിർത്തൂകിയോ തളിരങ്കുലി തൊടുമ്പോ. ഒരാള് ലൈവിലുണ്ട്. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാള് ലൈവിലുണ്ട്, ലൈക്ക് അടിച്ചിട്ടില്ല. ഒരാള് വന്നിട്ട് ലൈക്ക് പോലും അടിച്ചിട്ടില്ല.
രണ്ടുപേരുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. അല്ലിയാമ്പൽ കടവിനക്കരെ വെള്ളം പണ്ട് നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൽ. ഇരുപത് മിനിറ്റായി. Okay, bye bye. ഞാൻ ലൈവ് എൻഡ് ചെയ്യുന്നു.